ഒച്ച വയ്ക്കില്ലെന്ന്. അണ്ണാ ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ കണ്ടോടാ കണ്ടു ഞാൻ കണ്ടു.
അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
അയ്യേ, നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ? മാധുരി ദീക്ഷിത്തോ?
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
വല്ലാത്ത
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാ.
ആ അത് നേരാ.
എന്ത്?
അല്ല ഇതേ, താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്.
ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ.
ജിമ്മിലൊക്കെ പോകണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ്, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്.
എന്താണ് കിണിക്കുന്നേ? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല അമ്പ്രാ, തമ്പ്രാ കണ്ട.
ആരാ?
വേണ്ട, മറക്കണമെന്നില്ല.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും. പോടാ.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ.
അബ്ദുവിന് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
കുണ്ടി.